പല്ലശ്ശന അമ്പാഴക്കോട് ബ്രദേഴ്‌സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നേത്രചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർ രോഹന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് രോഗികളെ പരിശോധിച്ചത്.
അപ്പോൾ ഇതിനകത്തിപ്പോൾ ഇന്ന് സമഗ്രമായ നേത്ര പരിശോധനയിലൂടെ ആ, പിന്നെ കണ്ണാടി വേണ്ട ആൾക്കാർക്ക് കണ്ണാടി കൊടുക്കുകയും പിന്നെ ഞങ്ങൾ കുറച്ച് മരുന്നുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ രോഗങ്ങളുള്ള ആൾക്കാർക്ക് ആ മരുന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുകയും കൂടാതെ ഇന്ന് കുറേ ആൾക്കാരെ നമ്മൾ തിമിരത്തിന് വേണ്ടി സെലക്ട് ചെയ്തു, തിമിര ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി. അപ്പോൾ അവരെ സ- സൗജന്യമായിട്ട് ജില്ലാ ആശുപത്രിയിൽ ഒരു ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഡേറ്റിൽ വന്നിട്ട് സർജറി ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. കൂടാതെ നമ്മളെ ഇവിടെ ഈ മൊബൈൽ ടെലി ഒഫ്താൽമോളജി ബസ്സിൽ നമുക്ക് ഈ പിന്നെ ഏഹ് പിന്നെ കണ്ണിന് വേണ്ട പരിശോധിക്കുന്ന ലേ- എല്ലാ ആധുനിക എക്യുപ്മെൻസും കൂടിയ ഒരു ബസ്സാണ്. അപ്പോൾ അതിനകത്ത് നേത്രാന്തർ പടലത്തിൽ വരുന്ന അസുഖങ്ങൾക്ക് വേണ്ട ആ, പ- പരിശോധനകൾ ചെയ്യുകയും അപ്പോൾ അത് ആ, അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ഇനിയല്ല തുടർ ചികിത്സ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ ജില്ലാ ആശുപത്രിയിൽ വിളിച്ച് അതിന്റെ വേണ്ടിയുള്ള ശസ്ത്രക്രിയകളടക്കം, ശസ്ത്രക്രിയ, ലേസർ ട്രീറ്റ്മെൻറ്റ് ഈ മുതലായവ കൂടി ചെയ്യാനുള്ള ഒരു സംരംഭമാണ് ഈ ഇന്നത്തെ ഈ ക്യാമ്പിൽ. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ക്യാമ്പ് ഒരു വെറും വെറും ഏഹ്, ഓടി വന്ന് നോക്കിയിട്ട് പോകുന്ന ഒരു തിമിരത്തിന്റെ മാത്രമല്ല, പക്ഷേ സമഗ്രമായിട്ടുള്ള ഒരു ഏഹ്, നേത്ര പരിശോധന ക്യാമ്പും തുടർ ചികിത്സയുമാണ് നമ്മളിതുകൊണ്ട് ഏഹ്, ഉദ്ദേശിക്കുന്നത്.
നിരവധി പേർ ക്യാമ്പിന്റെ ഭാഗമായി. ചെറാക്കോട് സമുദായ ഹാളിലായിരുന്നു ക്യാമ്പ് നടന്നത്. ക്ലബ് പ്രസിഡന്റ് രതീഷ്, സെക്രട്ടറി സതീഷ്, ഉദയകുമാർ, അജീഷ് എന്നിവർ നേതൃത്വം നൽകി. U T V news, Palakkad.